അധ്യയനപരമായ കിളിപ്പാട്ട് യുദ്ധകാന്ഡം രാവണ കുംഭകർണ സംഭാഷണം നിദ്രയും കൈവിട്ട് കുംഭകർണൻ തഥാ വിദ്രുതമഗ്രജൻ തന്നെ വണങ്ങിനാൻ ഗാഠഗാഠം പുണർന്നൂടമോദം നിജപീഠം അതിന്മേലിരുത്തിനും െല്ലാം അവരജൻ തന്നോട് ചിത്താനുരാഗേന കേൾപ്പിച്ചുണ്ടായ ഭീതിയോടുമവൻ നക്തഞ്ചരാധീശ്വരനോട് ജീവിച്ചു ഭൂമിയിൽ വാഴന്നതിന്മമാ ദേവത്വമാശു കിട്ടുന്നതു നല്ലതും ഇപ്പോൾ ഭവാൻ ചെയ്ത കർമ്മങ്ങളൊക്കെയും തൊൽപ്രാണഹാനിക്കു തന്നെ ധരിക്കനീ രാമൻ ഭവാനേ ക്ഷണം കണ്ടുമുട്ടുക ഭൂമിയിൽ വാഴവാൻ അയക്കയില്ലെന്നുമേ ജീവിച്ചിരിക്കയിൽ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചുകൊള്ളുക രാമനെ നിത്യമായി രാമൻ മനുഷ്യനല്ലേ സ്വരൂപനാ ശ്രീമാൻ മഹാവിഷ്ണു നാരായണൻ ഭരൻ സീതയാകുന്നതു ലക്ഷ്മി ഭഗവതി സീതയാകുന്നതു ലക്ഷ്മി ഭഗവതി ജാതയായാൽ തവ നാശം വരുത്തുവാൻ മോഹേന നാദഭേദം ഭേദം കേട്ടു ചെന്നുടൻ ദേഹനാശം മൃഗങ്ങൾക്കു വരുന്നത് മീനങ്ങളെല്ലാം രസത്തിങ്കൽ മോഹിച്ച് താനെ വെളിശം മിഴുങ്ങി മരിക്കുന്നു അഗ്നിയെ കണ്ടു മോഹിച്ചു ശലാഭങ്ങൾ മഗ്നമായി മൃത്യു ഭവിക്കുന്നതികിയെ കണ്ടു മോഹിക്കാരണം പ്രാണവിനാശം ഭവാനു മകപ്പെടും നല്ലതല്ലേതു എനിക്കിതന്നുള്ളൊരു ുള്ളിലറിഞ്ഞിരിക്കുന്നിതെന്നാകിലും ചെല്ലുമതിങ്കൽ മനസ്സിതിൻ കാരണം ചൊല്ലുവൻ മുന്നം കഴിഞ്ഞ ജന്മത്തിലേ വാസന കൊണ്ടതു നീക്കരുതാർക്കുമേ ശാസനയാൽ അടങ്ങുകയില്ല വിജ്ഞാനമുള്ള വിജ്ഞാനമുള്ള ദിവ്യന്മാർക്കുപോലും മറ്റജ്ഞാനികൾക്കോ പറയേണ്ടതില്ലല്ലോ െല്ലാം അപനയം നീത് നാട്ടിലുള്ളവർക്കും ആപത്തിനായി നിർണയം ഞാൻ ഇതിന് ഇനി രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ ഒടുക്കുവാൻ ജാനകി തന്നെ അനുഭവിച്ചിടും നീ മനസ്സേ ഖേദമുണ്ടാകരുതേതു മേ ന്തരം വന്നുപോ മുന്നമേ ഇന്ദ്രിയങ്ങൾക്കു മോഹിച്ചിതാകന്ത നിർണയമോർത്തുക പുരുഷന് വന്നുകൂടും നിജ സൗഖ്യങ്ങളൊക്കെ ഇന്ദ്രാരിയാം കുംഭകർണകന്മോക്തികൾ കേട്ടളവ്രും പറഞ്ഞിടിനാ നദരാ മാനുഷനാകിയ രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ ഒടുക്കി ഞാൻ ആശു വരുവൻ അനുജ്ഞ ചെയ്യിൽ എന്നാശരാധീശ്വരനോട് ചൊല്ലിരി അന്നേരം ആഗതനായ വിഭീഷണൻ ധന്യൻ നിജാഗ്രജൻ തന്നെ വണങ്ങിനാ ദശാനനൻ ങ്ങിരുത്തിശാനൊന്നവനോട് പദ്യം വിഭീഷണൻ രാക്ഷസാധീശ്വര കേൾക്കണം വാക്കുകൾ ഇന്നു നീ നല്ലതു ചൊല്ലണം എല്ലാവരും തനിക്കുള്ളവരോട് ചൊല്ലുള്ള ബുധജനം കല്യാണം എന്ത് കുലത്തിനെന്നുള്ളത് എല്ലാവരും ഒരുമിച്ചു ചിന്തിക്കണം യുദ്ധത്തിനാലുള്ളതോർക്ക നീ രാമനോട് ഇത്രിലോകത്തിങ്കിൽ നക്തഞ്ചരാധിമാത്തനുത്തൻ പ്രഗസ്തൻ വികടനും തഥാകുംഭകർണൻ ജംബുമാലിപ്രജങ്കനും കുംഭൻ നികുംഭൻ അകമ്പനൻ കമ്പനൻ വമ്പൻ മഹോദരനും മഹാഭാർശ്വനും കുംഭകനും ത്രിശിരസതികായനും ദേവാന്തകനും നരാന്തകനും മറ്റു ദേവാരികൾ വജ്രധംഷ്ടാതി വീരരും യൂപാക്ഷനും ശോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷനും ധൂമ്പ്രാക്ഷനും മകരാക്ഷനും ഇന്ദ്രനെ സങ്കരെ ബന്ധിച്ച വീരനാം ഇന്ദ്രജിത്തിന്നുമാവതില്ലോ ഓതുമേ നേരെ പൊരുത ജയിപ്പതിനാരുമേ ശ്രീരാമനോട് കരുതായി ശ്രീരാമനായതുമാനുഷനല്ല കേളാരൻ അറിവാനും ആമതല്ല ഒരുവനും ദേവേന്ദ്രനുമല്ല ഭഗ്നിയുമല്ലവൻ വൈവസുതനും നിർതിയുമല്ല കേൾപാശിയുമല്ല ജഗൽപ്രാണനല്ല വിത്തേശനുമല്ല അവൻ ഈശാനനുമല്ല േതാവുമല്ല ഭുജങ്കാധിപനുമല്ല ആദിത്യരുദ്രവസുക്കളുമല്ലവൻ സാക്ഷാൽ മഹാവിഷ്ണു നാരായണൻ സൃഷ്ടിസ്ഥിതിലയ കാരണൻ മുന്നം ഹിരണ്യാക്ഷനെ കൊല ചെയ്തവൻ പന്നിയായി മണ്ണിടം പാലിച്ചു കൊള്ളുവാൻ പിന്നെ നരസിംഹ രൂപം ധരിച്ചിട്ട് കൊന്നുകിരണ്യ കശുവാംബിരനേ ലോകൈക നായകൻ വാമനമൂർത്തിയായി ലോകത്രയം ബലിയോടുവാങ്ങിയിടാൻ കൊന്നാനിരുപത്തൊന്നുരു തുടരാമനായി മന്നവന്മാരെ അസുരാംശമാകയാ അന്നന്നസുരയൊക്കെ ഒടുക്കുവാൻ മണ്ണിലവതരിച്ചിടും ജഗന്മയൻ ശരഥപുത്രനായി വന്നിതു നിന്നെ ഒടുക്കുവാൻ നീ ഇന്ന് ദശരഥപുത്രനായി വന്നിത് നിന്നെ ഒടുക്കുവാൻ നീ